നമ്മളിപ്പോ എത്തിയിരിക്കുന്നത് ഊയ്സുൽ കർണീർ അലിയല്ലാഹു വനഹുവിൻ്റെ മക്കബറയുടെ മുമ്പിലാണ് ഇസ്ലാഹുലി സ്വലമ തങ്ങളെ വളരെയധികം സ്നേഹിച്ച ഒരു വ്യക്തിയായിരുന്നു വളരെയധികം സ്നേഹിച്ചു കൊണ്ട് നിങ്ങളെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചു പക്ഷേ അദ്ദേഹത്തിന് ഒരു മാതാവ് ഉണ്ടായിരുന്നു ആ മാതാവിനാണെങ്കിൽ ഒരൊറ്റ മോനായിരുന്നു ഊയ്സുൽ കർണീ മാത്രമായിരുന്നു ഉമ്മയെ ശുശ്രൂഷിച്ച് പരിപാലിച്ച് ജീവിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന് റസൂലിനെ കാണാനുള്ള ഒരു അവസരം ഉണ്ടായില്ല വയസ്സൽ ഉമ്മാനോട് പറയുകയാണ് ആയിരക്കണക്കിന് കിലോമീറ്റർ താണ്ടി യമനിൽ നിന്നും ജസീറത്ത് അറബ് കടന്ന് ഞാൻ മക്കയിൽ പോയിട്ട് എന്റെ റസൂലിനെ കാണട്ടെ എന്ന് ആഴ്ചകളോളം മാസങ്ങളോളം യാത്രകൾ ചെയ്ത് അള്ളാന്റെ റസൂലിന്റെ ആ ഒരു സ്ഥലത്തേക്ക് വീട്ടിലേക്ക് എത്തിയ സമയത്ത് അള്ളാന്റെ റസൂൽ അവിടെ ഉണ്ടാവുന്നില്ല പോകുന്ന സമയത്ത് ഉമ്മ കൊടുത്തൊരു ഉപദേശം ഉണ്ടായിരുന്നു ഈ ഉമ്മ ഇവിടെ ഒറ്റക്കാണ് റസൂലിനെ കണ്ടില്ലെങ്കിൽ ഒരുപാട് വൈകാൻ പാടില്ല കാരണം ഒരേ ഒരു മോനാണ് അപ്പോ ഈ മോന്റെ കാരണം കൊണ്ടാണ് ഇവര് കഴിഞ്ഞു പോകുന്നത് ഒട്ടകത്തെ വെഹിക്കലാണ് അദ്ദേഹത്തിന്റെ തൊഴിലിൽ അദ്ദേഹം അങ്ങനെ റസൂലിനെ വെയിറ്റ് ചെയ്യുന്നു അപ്പോഴാണ് അറിയുന്നത് റസൂൽ ഒരു ധർമ്മസമരത്തിന് ഒരു ഹസുവയിലേക്ക് പോയിരിക്കുകയാണ് അനുജന്മാരായിട്ടുള്ള സ്വഹാബികൾ പറയാണ് അള്ളാന്റെ റസൂൽ വരാൻ ചിലപ്പോൾ ആഴ്ചകൾ എടുക്കാം ചിലപ്പോൾ മാസങ്ങൾ എടുക്കാം ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ ഖാദങ്ങൾ താണ്ടി അവിടെ എത്തിയിട്ട് വീണ്ടും ഒരു കൂട്ടിന് വേണ്ടിയിട്ട് അദ്ദേഹം ആയിരക്കണക്കിന് കിലോമീറ്റർ വീണ്ടും റിട്ടൺ ഉമ്മാന്റെ അരികിലേക്ക് ഈ ഒരു യമനിലേക്ക് തന്നെ അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് തന്നെ തിരിച്ചു മടങ്ങാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും റസൂലിനെ കാണാൻ പറ്റിയിരുന്നില്ല പക്ഷെ റസൂലിന് അദ്ദേഹത്തെ അറിയാമായിരുന്നു ഉമൃതങ്ങളോട് അള്ളാന്റെ റസൂൽ പറയുന്നുണ്ട് കർണി എന്ന് പറയുന്ന കുടുംബത്തിൽ നിന്നും മുറാദ് ഗോത്രത്തിൽ നിന്നും യമരുകാരനായ ഒരു വോയിസ് എന്ന് പറയുന്ന ഒരാൾ എന്റെ കാലശേഷം വരും നിങ്ങൾ അദ്ദേഹത്തോട് പാപമോചനത്തിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ദ്വാരപ്പിക്കണം കാരണം അദ്ദേഹത്തിന്റെ ദുവാക്ക് ഇജാബത്ത് ഉണ്ട് കാരണം അദ്ദേഹം ഉമ്മയെ വളരെയധികം സ്നേഹിച്ച വ്യക്തിയായിരുന്നു അപ്പൊ അദ്ദേഹത്തെ കൊണ്ട് നിങ്ങൾ ദ്വാരപ്പിക്കണം ആരോടാണ് പറയുന്നത് ലൗകാനി നബി എന്റെ കാലശേഷം ഒരു നബി വരാനുണ്ടെങ്കിൽ ലഖാന ഉമർ അത് ഉമറായേനെ ആ ഉമർ തങ്ങളോടാണ് അള്ളാന്റെ റസൂൽ പറയുന്നുള്ളത് അങ്ങനെ അള്ളഹാന്റെ റസൂലിന്റെ കാലം കഴിഞ്ഞ് ഓരോ വർഷവും ഹാജിമാരൊക്കെ യമനിൽ നിന്ന് വരുന്ന സമയത്ത് അവരുടെ കൂട്ടത്തിൽ ആരെങ്കിലും എന്ന് പറഞ്ഞാൽ ഉണ്ടോ നോക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ട് അങ്ങനെ നീണ്ട പ്രവാചക പ്രവാചകത്തിന് ശേഷം പത്തു വർഷത്തിന് ശേഷം ജബലബിസിൽ കയറിയിട്ട് തങ്ങൾ ചോദിക്കുകയാണ് യമനിൽ നിന്ന് വന്നവരുണ്ടോ യമനിൽ നിന്ന് വന്നുള്ള ആളുകൾ മാത്രം നിൽക്കുക ബാക്കിയുള്ള ആളുകൾ ഇരിക്കുക യമനുകാരായിട്ടുള്ള ആളുകൾ മാത്രം നിൽക്കുകയാണ് മുറാദ് ഗോത്രത്തിൽ നിന്ന് വന്ന ആളുകൾ മാത്രം നിൽക്കുക ബാക്കിയുള്ള ആളുകളൊക്കെ ഇരിക്കുക അപ്പോഴും കുറച്ച് കുറച്ചാളുകൾ നിൽക്കുന്നുണ്ട് മുറാദ് ഗോത്രത്തിൽ നിന്ന് കറന് കുടുംബത്തിൽ നിന്ന് വന്ന ആളുകളെ മാത്രം നിൽക്കുക ബാക്കിയുള്ള ആളുകൾ ഇരിക്കുക അങ്ങനെ നോക്കുമ്പോൾ ഒരൊറ്റ ഒരു മെലിഞ്ഞ ഒരു നീണ്ട താടിയുള്ള ഒരു വയസ്സായ ഒരു മനുഷ്യന് മാത്രം നിക്കുന്നുണ്ട് അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കുകയാണ് ആന്തമിൻ കറന് നിങ്ങൾ കറണൻ എന്ന അതെ ആന്തമിൻ മുറാദ് മുറാദ് എന്നാണോ അതെ ആന്തമിൻ യമൻ നിങ്ങൾ യമനുകാരനാണോ അതെ അപ്പോൾ ചോദിക്കുകയാണ് നിങ്ങൾക്ക് വോയിസ് എന്നയാളാ ആ പരിചയമുണ്ടോ അദ്ദേഹം പറയാണ് വോയിസ് എന്ന് പറയുന്ന ഒരാളെ എനിക്ക് അങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരാൾ എനിക്ക് പരിചയമില്ല എനിക്കൊരു സഹോദര പുത്രൻ ഉണ്ട് അദ്ദേഹം ഒരു കൂലി തൊഴിലാളിയാണ് ഒട്ടകത്തെ മേയ്ക്കുന്നയാളാണ് അത്ര വലിയ പ്രശസ്തനോ അറിയപ്പെടുന്നവനോ അല്ലെങ്കിൽ സമ്പന്നനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളുമല്ല അപ്പോൾ അദ്ദേഹമായിരിക്കാൻ ആയിരിക്കാൻ സാധ്യതയില്ല എന്ന് പറയുകയാണ് ഉമൃതങ്ങൾ പറയുകയാണ് എങ്കിൽ അദ്ദേഹത്തിന്റെ അരികിലേക്ക് എന്നെ കൊണ്ടുപോവുക അദ്ദേഹത്തെ കൂട്ടി കൂട്ടിക്കൊണ്ടുപോവാണ് അങ്ങനെ അറഫയുടെ മലഞ്ചരിവിലേക്ക് പോകുമ്പോൾ അവിടെ ഒരാൾ ഒട്ടകത്തെ കെട്ടിയിട്ടിട്ട് മരം മറയാക്കിയിട്ട് മരത്തിന്റെ പിറകിൽ നിസ്കരിക്കുന്ന ഒരാളുണ്ടായിരുന്നു അങ്ങനെ അദ്ദേഹത്തിന്റെ അരികിലേക്ക് എത്തി അങ്ങനെ ഉമൃതങ്ങൾ നിസ്കാരം കഴിയുന്നതൊരു വെയിറ്റ് ചെയ്തു ഉമൃതങ്ങള് മലയാളികൾ ും കൂടെ ഉണ്ട് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തോട് ചോദിക്കുകയാണ് നിങ്ങളുടെ പേരെന്താണ് പേരെന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയാണ് പറയുകയാണ് അബ്ദുള്ള ഞാൻ അള്ളാഹുവിന്റെ അടിമയാണ് അപ്പോൾ ചോദിക്കുകയാണ് നിങ്ങളുടെ ഉമ്മ നിങ്ങൾക്കിട്ട പേരെന്താണ് അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ് നിങ്ങൾ എന്താണ് എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വന്നതാണോ എന്താണ് അപ്പോൾ പറയാണ് അല്ല നിങ്ങളുടെ പേരാണ് ചോദിച്ചത് നിങ്ങൾ പറയണം അപ്പോൾ അദ്ദേഹം പറയാണ് ഞാനൊരു സാധാ കൂലി തൊഴിലാളിയാണ് അദ്ദേഹം ചോദിക്കുകയാണ് നിങ്ങളുടെ തൊഴിലല്ല ചോദിച്ചത് നിങ്ങളുടെ പേരെന്താണ് ഉമ്മ വെച്ച പേരെന്താണെന്ന് വലിയ തങ്ങൾ പറയുന്നുണ്ട് ഇത് അമീർ ഉൽമിനീൻ ഇത് ഉമർ തങ്ങളാണ് ഞാൻ അലിയാണ് അപ്പോഴാണ് ഇദ്ദേഹത്തിന് മനസ്സിലായത് അദ്ദേഹം പറയാണ് ഞാൻ ആദ്യമായിട്ടാണ് ഹജ്ജിലേക്ക് വരുന്നത് എനിക്കിവിടുത്തെ ഭരണാധികാരി അറിയില്ലായിരുന്നു ഉമ്മൃതങ്ങളാണെന്ന് അറിയില്ലായിരുന്നു അതുകൊണ്ട് നിങ്ങൾ എനിക്ക് എന്ന് പറഞ്ഞ മാപ്പ് അപേക്ഷിക്കുകയാണ് അപ്പോൾ ഉമ്മൃതങ്ങൾ അദ്ദേഹത്തിൻ്റെ വസ്ത്രം ഒന്നിങ്ങനെ പൊക്കി നോക്കിയിട്ട് അവിടെ ഒരു വെള്ളപ്പാണ്ടിൻ്റെ ഒരു അടയാളം കാണുന്നുണ്ട് അതായത് അള്ളാൻ്റെ റസൂൽ പറഞ്ഞിരുന്നു വയ്സുന്നയാൾ വന്നാൽ അദ്ദേഹത്തിൻ്റെ ശരീരമാസകലം വെള്ളപ്പാണ്ടുണ്ടായിരുന്നു പിന്നീട് അത് വെള്ളപ്പാണ്ട് ഷിഫയായിട്ട് ശരീരത്തിൻ്റെ ഒരു വയറിൻ്റെ മുകളിലായിട്ട് ഒരു ചെറിയൊരു ഒരു ദൃഹം നാണയത്തിൻ്റെ അത്രയും ഭാഗം മാത്രം അവിടെ വെള്ളപ്പാണ്ട് ഭേദമാവാതെ ബാക്കിയെല്ലാം സുഖമായിട്ടുണ്ടാവും അപ്പോൾ അത് കാണുമ്പോൾ ഇത് വോയിസ് തങ്ങളാണെന്ന് അറിയുകയും അങ്ങനെ തങ്ങൾ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് ദു ചെയ്യാൻ ആവശ്യപ്പെടുകയാണ് അങ്ങനെ തങ്ങളും അതുപോലെ അരിയാരി തങ്ങളും അതുപോലെ അവിടെ കൂടിയിരിക്കുന്ന എല്ലാ സ്വഭാഭാക്കളും പറയാണ് നമുക്ക് വേണ്ടി പാപമോചനത്തിന് വേണ്ടി ദുവാ ചെയ്യണം അപ്പോൾ അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു എന്താണ് ഇവിടെ നടക്കുന്നത് എൻ്റെ കാലശേഷം ഇങ്ങനെ ഉമ്മയെ വളരെയധികം സ്നേഹിച്ച ഒരാൾ വരാനുണ്ടെന്നൊക്കെ അള്ളാൻ്റെ റസൂൽ പറഞ്ഞിരുന്നു അതുകൊണ്ടാണ് ഈ ഒരു സംഭവം അങ്ങനെ വിവരിച്ചു കൊടുത്തപ്പോൾ വോയിസിൽ കറിനെ തങ്ങൾക്ക് വളരെയധികം സങ്കടവും ആ ഒരു ആനന്ദവും ഒക്കെ ഒന്നിച്ചു വരാണ് ഇതിന്റെ രത്ന ചുരുക്കം എന്ന് പറഞ്ഞാല് ഉമ്മയോടുള്ള സ്നേഹം കൊണ്ട് മാത്രം ഇത്രയും വലിയൊരു പദവി ലഭിച്ചൊരു മഹാൻ ജിഹാദാണോ തബ്ലിയാണോ തഹജു ആണോ നിസ്കാരമാണോ സക്കാത്താണോ സ്വതക്കയാണോ ഇതൊന്നുമല്ല ഊഴിച്ച് തങ്ങളെ ഈ ഒരു ഉയരത്തിലേക്ക് എത്തിച്ചത് മറിച്ച് ഉമ്മയോടുള്ള സ്നേഹമാണോ അപ്പൊ ഇവിടെയുള്ള മക്കളോടൊക്കെ പറഞ്ഞുള്ളത് ഒരു അതീസ് ഉണ്ട് അതായത് ഉമ്മയെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഉമ്മയെ പരിചരിക്കുന്ന മക്കൾക്ക് അവരുടെ ദുവാക്ക് വിജാപത്തുണ്ട് അതായത് ഉമ്മയെ പരിചരിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവർ എന്ത് കാര്യത്തിനും ദുബായിരുന്നാലും അതിനും ഇജാബത്തിൻ്റെ ഏതുപോലെ മാതാപിതാക്കൾ മക്കൾക്ക് ധാരുന്നത് പോലെ മാതാപിതാക്കളെ സ്നേഹിക്കുന്ന മക്കൾ ദുവാ ചെയ്താലും അതാർക്ക് വേണ്ടിയായാലും അവരുടെ ദുവാക്ക് മുസ്തജാബിൻ ഇജാബത്തിൻ്റെതാണ്